ഹായ്, എന്നും നമ്മൾ ഗോൾഡിനെ കുറിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരാറുള്ളത്. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള സ്റ്റോണുകളും അതുപോലെ നല്ല ഭംഗിയുള്ള സിൽവർ റിങ്സ് ലേഡീസിനായാലും ജെൻസിനായാലും. അപ്പം നമ്മളൊരു 1000 1500 സ്റ്റാർട്ട് ചെയ്യുന്ന ലേഡീസിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള റിങ്സുകളുണ്ട്. അതുപോലെ തന്നെ ജെൻസിനും 2000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല ഭംഗിയുള്ള കസവ് വെള്ളിയിലും അതുപോലെ തന്നെ ഇറ്റാലിയൻ സിൽവറിലും സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്സുകളുണ്ട്. അപ്പോൾ അത് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടാം. ഓക്കെ, വാ.
ഇതാണ് ഞാൻ പറഞ്ഞ സിൽവർ റിങ്സുകൾ. ഫസ്റ്റ് നമുക്ക് ലേഡീസ് റിങ് പരിചയപ്പെടാം. ഇപ്പോൾ ഇത് കണ്ട ഒരു 500 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന പിങ്ക് സ്റ്റോണിൽ വെച്ചിട്ടുള്ള നല്ല ഭംഗിയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസാണ്. ഇപ്പോൾ അവർക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സ്റ്റോണിൻ്റെ മോഡൽസ് ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റോണുകൾ ആദ്യം പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെ ഒരു 500 രൂപ 600 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റോണുകളാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോണുകളാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ കുറച്ച് മോഡൽസൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ചെയ്ത മോഡൽസൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ജെൻസ് റിങ് കാണാൻ പരിചയപ്പെടുത്തിയത്. ഇത് ഒറിജിനൽ കസവ് വെള്ളിയാണ്. ഇത് സ്റ്റാർട്ടിങ് ഒരു 2500 2000 ഒക്കെ സ്റ്റാർട്ടിങ് ചെയ്യും. ഇതിപ്പോൾ വെയിറ്റ് അനുസരിച്ചാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോണാണ്, ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റംസാണ്. അതുപോലെ തന്നെ കുറച്ച് ഇനാമൽ വെച്ചുള്ള റിങ്സുകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഇനാമലും ഇത് സ്റ്റോണാണ്. ഇനാമൽ വെച്ചുള്ളതും കാണിച്ചു തരാം. ഇതൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ളത് 1000 1500 രൂപയുടെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന മോതിരങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഇനാമൽ വെച്ചിട്ടുള്ളത് ബ്ലാക്ക് ഇനാമൽ വെച്ചിട്ടുള്ള റിങ്സുകൾ പരിചയപ്പെടാം. ഇതൊക്കെ ബ്ലാക്ക് ഇനാമൽ വെച്ചുള്ളതാണ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് 1500 2000 1000 രൂപയൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ മോഡലൊക്കെ. ഇതൊക്കെ ഓരോരുത്തരെ സൈസ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ഭംഗിയുള്ള സിൽവർ റിങ്സുകളുണ്ട്. ഇപ്പോൾ ലേഡീസിനായാലും ജെൻസിനായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങൾക്ക് ഇതുപോലത്തെ വീണ്ടും നല്ല നല്ല ഭംഗിയുള്ള വീഡിയോസുകളും നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കണ്ട, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. Okay, bye.